പൗളിൻ ലേഖന പഠന പരമ്പരയുടെ 24-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1ഉം 2ഉം അധ്യായങ്ങളാണ് നാം ഇന്നിവിടെ വിഷയമായി കാണുന്നത്. രണ്ടാമത്തെ അധ്യായത്തിന്റെ പ്രത്യേകത, അതിലാണ് പ്രസിദ്ധമായൊരു വചനം, 8-ാമത്തെ വചനം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. ഈ ഒരു തിരുവചനം ഇതിന്റെ ഏറ്റവും നമ്മുടെ വിശ്വാസ രക്ഷയുടെ ഏറ്റവും നിർണായകമായ ഒരു വചനമാണ്. എന്നതിൽ പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. അതായത് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് വിശ്വാസത്തിലാണ്. വിശ്വാസം വഴി ക്രിസ്തുവുമായി നാം ക്രിസ്തുവിന്റെ രക്ഷയിൽ വിശ്വസിക്കുമ്പോൾ അവിടെ നിന്ന് കുരിശുമരണത്തിൽ നിന്നൊഴുകുന്ന ആ രക്ഷയുടെ അനുഭവം, അതിനാണ് കൃപ എന്ന് പറയുന്നത്. രക്ഷയുടെ മൂല്യം, കുരിശുമരണത്തിന്റെ ആകെ തുക, അത് നമുക്ക് ലഭിക്കുന്നതാണ് കൃപയായിട്ട് ലഭിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ വരുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ് കൃപ. ആ കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്. അത് നമ്മൾ സ്വന്തമായി സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുത്തതല്ല. അത് നമ്മുടെ പ്രവൃത്തികൾ ഫലമായി നാം ചെയ്യുന്ന സൽപ്രവൃത്തികൾ വഴിയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ വഴിയോ ഒന്നും നേടിയെടുത്തതല്ല. പിന്നെയോ അത് ദൈവത്തിന്റെ കൃപയാണ്. ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ അതിൽ നിന്നൊഴുകുന്ന മുഴുവൻ ആ കുരിശുമരണ അനുഭവമാണ്. അതാണ് രക്ഷയ്ക്ക് കാരണമായിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മെ രക്ഷിക്കുന്നതെന്ന് വ്യക്തമായി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്ത ഒരു പ്രത്യേകം ശ്രദ്ധിക്കണമേ, നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് ശ്രദ്ധിക്കണേ, നാം വിശ്വസിക്കുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നതിനാൽ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യത മാമോദീസായാലും വിശുദ്ധ കുർബാനയാലും നമുക്ക് ലഭിക്കുന്നു. ആ യോഗ്യത നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മിൽ കൃപ ജ്വലിപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യത നമുക്ക് ലഭിക്കുന്നത് കൃപയാലാണ്. ആ കൃപ നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിക്കുന്നു. ഈ കൃപ നമ്മെ എന്തിനു വേണ്ടി ഒരുക്കുന്നു? സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ഒരുക്കുന്നു. Praise the Lord. അപ്പോൾ സൽപ്രവൃത്തികൾ എപ്പോഴാണ് ഉണ്ടാവുന്നത്? എൻ്റെ ഉള്ളിൽ കൃപയുള്ളപ്പോഴാണ് എനിക്ക് സൽപ്രവൃത്തികൾ ചെയ്യാനുള്ള ശക്തി ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. Praise the Lord. അപ്പൊ ഇതാണ് രക്ഷയുടെ വഴി എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, വിശ്വസിച്ചു കഴിഞ്ഞാൽ സ്നാനം സ്വീകരിക്കുക. സ്നാനത്താലും വിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കൃപ, ആ കൃപ നമ്മെ സൽപ്രവൃത്തികൾ ചെയ്യാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. ഈ സൽപ്രവൃത്തികളാണ് അന്ത്യവിധി നമ്മോട് ചോദിക്കുന്നത്.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങൾക്ക് ഭക്ഷണം തന്നു. ഞാൻ ദാഹിക്കുന്നവനായി വന്നു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു എന്നെല്ലാം പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ ആ കൃപയില്ലാതെ ഈ സൽപ്രവൃത്തി ചെയ്യാൻ പറ്റില്ലെന്ന് പൗലോസ് പറയുക. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ പാരഗ്രാഫിലെ പ്രത്യേകമായി പറയുന്ന ഒരു കാര്യമുണ്ട്. നാം ഓരോരുത്തരും ദൈവത്തിന്റെ മുൻകൂട്ടിയുള്ള അറിവിനാൽ സ്വീകരിക്കപ്പെട്ടവരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അങ്ങനെയെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയാവണമെന്ന് ദൈവം എന്നെക്കുറിച്ചൊരു ഹിതമുണ്ട്, ആ ഹിതമനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് പറയുന്നത്. അപ്പൊ നാം ഓരോരുത്തരും ഇന്ന് സഭയിലുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ കണ്ട് തെരഞ്ഞെടുത്ത് നമ്മെ അംഗമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത പൗലോസ് പറയുകയാണ്. അപ്പോൾ എല്ലാവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റുള്ളവർ തെരഞ്ഞെടുക്കാത്തത് കൊണ്ടാണ് അവർ സഭയിൽ അംഗമാവാത്തത്. അങ്ങനെ പറയുകയാണെങ്കിൽ അത് കാൽവിനിസമായി മാറും. അങ്ങനെയല്ല, എല്ലാവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ അത് സ്വീകരിക്കാനുള്ള കഴിവ് കിട്ടിയത് നമുക്ക് മാത്രമാണ്. അത് എപ്രകാരമാണെന്ന് പറയുകയാണ് 13-ാം വചനം, ഒന്നാമത്തെ അധ്യായം 13-ാം വചനം. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. അപ്പൊ നാം ക്രിസ്തുവിൽ ചേർന്നതിന് ശേഷം പരിശുദ്ധാത്മാവിനൊരു മുദ്ര ലഭിച്ചിരിക്കുന്നു. സൈർലേപനത്തിലൂടെ നമുക്കത് ലഭിക്കുന്നത്. അതാണ് നമ്മുടെ നിത്യജീവിതത്തിന്റെ അച്ചാരമായി നിൽക്കുന്നത് എന്ന് പൗലോസ് പറയുക. അടുത്ത പാരഗ്രാഫിലേക്ക് വരുമ്പോൾ ക്രിസ്തു മഹോന്നതൻ എന്നാ പറയുന്നത്. ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, ഞാൻ ചുരുക്കി പറയാം. അതായത് ഭൂമി ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിന്ന് വീണുപോയി, പാപം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നു. ക്രിസ്തു തന്റെ പീഡാസഹനം വഴി ഭൂമിയെ സ്വർഗവുമായി ഒന്നാക്കിപ്പിച്ചു, അനുരഞ്ജിപ്പിച്ചു. ഇപ്പോൾ ഭൂമിയും സ്വർഗവും ഒരേ ലെവലിലാണ്. കാരണം ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്നു. ദൈവം ഭൂമിയിലുള്ള പാപത്തിന്റെ പരിഹാരം മനുഷ്യ ശരീരത്തിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഭൂമിയും സ്വർഗവും തമ്മിൽ നിരപ്പായിരിക്കുന്നു. എത്ര പാപം ഭൂമിയിലുണ്ടെങ്കിലും അതിന് തുല്യമായ കുരിശുമരണത്തിന്റെ യോഗ്യത ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ഇത് നിരപ്പായിരിക്കുന്നു. അപ്പോൾ ഭൂമിയുടെ മേലുള്ള അധികാരം ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ കയ്യിലാണ്. യേശുവാണ് അധികാരമുള്ളവൻ. ഈ അധികാരമുള്ളത് കൊണ്ട് ക്രിസ്തു മഹോന്നതനാണ് എന്ന് പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുക. ഇതാണ് ഒന്നാമത്തെ അധ്യായത്തിലെ ക്രിസ്തു മഹോന്നതൻ എന്നതിന്റെ ചുരുക്കം എന്ന് പറയുന്നത്. ഞാൻ ആ വചനം ഭാഗമെന്ന് പറയാം. ക്രിസ്തുവിനെ, 20-ാമത്തെ വാക്യം, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവനെ വലതുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനെ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി. ഈ അധികാരം മുഴുവൻ യേശുവിന്റെ കയ്യിലാണെന്ന് പറയുകയാണ്. എല്ലാ അധികാരങ്ങളിലും മീതെ യേശുവിനെയാണ് ഉപവിഷ്ടനാക്കിയിരിക്കുന്നത്. ഏതെല്ലാം അധികാരം? ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾ, അധികാരങ്ങൾ, ശക്തികൾ, പ്രഭുത്വങ്ങൾ അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവൻ ഉപവിഷ്ടനാക്കി. അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവന്റെ പാദങ്ങളുടെ കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു. ആരെ? യേശു ക്രിസ്തുവിനെ. എല്ലാ വസ്തുക്കളെയും അവന്റെ പാദങ്ങളുടെ കീഴിലാക്കി. എല്ലാം യേശു ക്രിസ്തുവിന്റെ കീഴിലാണ്. അങ്ങനെ എല്ലാറ്റിനും മുകളിൽ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു. സഭ അവന്റെ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയുമാണ്. അപ്പൊ ഇന്ന് ഭൂമിയിൽ സകല അധികാരങ്ങളും സകല ശക്തികളും സഭയ്ക്ക് കീഴിലാണ്. ക്രിസ്തുവാണ് ഈ സഭയുടെ ശിരസ്. സഭയ്ക്ക് അത്രയും ശക്തിയുണ്ട്. സകല അധികാരങ്ങളെയും പ്രഭുത്വങ്ങളുടെയും മീതെയാണ് ദൈവം സഭയെ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് സഭയുടെ ശിരസ് ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് ഇന്ന് ലോകത്തെ സഭയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതായത് ക്രിസ്തു മഹോന്നതൻ എന്ന പാരഗ്രാഫിന്റെ അർത്ഥം. രണ്ടാമത്തെ അധ്യായം അവസാനത്തെ പാരഗ്രാഫ്, അതായത് എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന് എന്ന് പറയുന്നിടത്ത് കാണാൻ സാധിക്കും. ലോകത്തെ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. യാതൊരുവിധ ഉച്ചനീചത്വങ്ങളില്ല, വലിപ്പ ചെറുപ്പങ്ങളില്ല, സ്ത്രീ എന്നോ പുരുഷനെന്നോ അടിമയെന്നോ ഉടമയെന്നോ എന്നൊന്നും വ്യത്യാസമില്ല. എല്ലാവരും വിജാതിയരും യഹൂദരും എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവാണ് ഇതിന്റെ മൂലക്കല്ല്, സഭയാണ് ഭവനം. അങ്ങനെ സഭയിൽ എല്ലാവരും ഒന്നായിരിക്കുന്നു എന്ന് പറയുന്ന സദ്വാർത്തയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. എന്താ കാരണം എന്നറിയാമോ? ഇതിനെയാണ് സാർവത്രിക സഭ എന്ന് പറയുന്നത്. അതായത് മറ്റു മതങ്ങളെല്ലാം ഇൻക്ലൂസീവാണ്. ഹിന്ദു മതം അവരവരുടെ ജാതിയിലുള്ളവർക്ക് മാത്രമേ അതിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ, പുറത്തുനിന്നാരെയും സ്വീകരിക്കുന്നതല്ല. യഹൂദ മതം പുറത്തുനിന്നാരെയും സ്വീകരിക്കുകയില്ല, അവരുടെ മതത്തിലുള്ളവരെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കാരണം ഓരോ ഗോത്രങ്ങൾക്കും ഓരോ ദൈവങ്ങളായി ആരംഭിച്ചിട്ടുള്ള മതങ്ങളാണ് ഇവയെല്ലാം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി യേശുക്രിസ്തു സകലരുടേതുമാണ്, സഭ എല്ലാവരുടേതുമാണ്, ദൈവം എല്ലാവരുടേതുമാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് സഭയുടെ സാർവത്രിക സ്വഭാവം, കാത്തലിക് സ്വഭാവം ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുകയാണ് പൗലോസ് ശ്ലീഹ. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്, ക്രിസ്തുവാണ് മൂലക്കല്ല്, സഭയാണ് അതിൽ പണിയപ്പെട്ടിരിക്കുന്ന ഭവനം, എല്ലാവർക്കും അതിൽ തുല്യ പങ്കാളിത്തമാണ് എന്നുള്ള വസ്തുത പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.